എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ എണീറ്റെങ്കിൽ ഫസ്റ്റ് മൊബൈൽ എടുക്കും. എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്? പക്ഷെ ഞാൻ മൊബൈൽ എടുത്തിട്ട് ഫസ്റ്റ് എനിക്ക് ക്യാമറ നോക്കും. അപ്പോൾ എൻ്റെ നാടും എൻ്റെ മുറ്റവും എൻ്റെ വീടും ഉമ്മാൻ്റെ വീടും, പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഉമ്മാനെ എല്ലാം കാണും. ഉമ്മ കുറച്ച് നേരം കഴിയുമ്പോൾ മുറ്റത്ത് വന്നിട്ട് ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് എല്ലാ ദിവസവും. കാരണം നമുക്ക് ഒരുപാട് നമ്മളെ വീടും നാടും നമ്മളെ ഉമ്മാനെയും ഉപ്പാനെയും എല്ലാം മിസ്സാകുന്നത് അവരെ വിട്ട് നിൽക്കുമ്പോഴാണ്. അപ്പോഴാണ് നമുക്കെല്ലാം മിസ്സാകുന്നത് ഒരുപാട്. ആ പക്ഷീൻ്റെ എല്ലാം സൗണ്ട് കേൾക്കുമ്പോൾ ഇല്ലേ, എന്തോ വല്ലാത്തൊരു ഫീലാണ്, നമ്മൾ നാട്ടിലെത്തിയ പോലെ തോന്നും. അപ്പം ഞാനില്ലേ കുറച്ച് ഓണത്തിൻ്റെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്, അതിൽ കാണിച്ചു തരാം. ഓണം നമുക്ക് നബിദിനം എല്ലാം ഒന്നിച്ചല്ലേ വന്നേ, ഒരു ദിവസം ഇടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ ഓണത്തിന് വാങ്ങിയ ഡ്രസ്സൊന്നും അല്ല നെയിലാക്ക്. ഞാനൊരു ദിവസം ലുലുവിൽ പോയിട്ടുണ്ടാകുമ്പോൾ ഈ ഒരു ഡ്രസ്സ് കണ്ട്, അപ്പോൾ ഓണത്തിൻ്റെ കുറേ ഡ്രസ്സെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്.
പുതിയ ഡ്രസ്സിലിടണോ അല്ലേ നബിദിനത്തിന്? ഇടണ്ടേ?
ഓണത്തിൻ്റെ അമ്മ ഡ്രസ്സൊന്നും എടുക്കലില്ല.
നാട്ടിലേക്കാ?
അപ്പോൾ ഞാനത് കണ്ടപ്പോൾ നല്ല ഒരു ഇഷ്ടം തോന്നി, ഒരു സ്കേർട്ടും ഒരു ടോപ്പെല്ലാം ആയിട്ട്.
നാട്ടിലേക്ക് പോകണം. എക്സാം ആര് പോന്നേ?
അപ്പോൾ ഞാനത് എടുത്തതാണ് മോൾക്ക്.
എക്സാമിന് ആര് പോന്നെ? തിരിച്ചിട്ടിട്ടാ മതി. ആ.
അങ്ങനല്ലേ?
ആ, അങ്ങനെ ഇട്ടാ മതി. സുന്ദരിയായി.
ഓണമെന്ന് എനിക്ക് കേൾക്കുമ്പോൾ തന്നെ, ഓണം വിഷു എന്നെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഫസ്റ്റ് വരുന്നത് സദ്യ, പിന്നെ പായസം, പപ്പടം, അങ്ങനെയെല്ലാം ഉള്ളതാണ്. കാരണം അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. സദ്യ കഴിക്കലെന്ന് പറഞ്ഞാലില്ലേ എനിക്ക്
എടുത്തങ്ങനെ.
വേണ്ട.
ഭയങ്കര ഇഷ്ടമാണ്.
ഇല്ല ഇല്ല, അമ്മ അങ്ങനെ ചെല്ലല്ലോ.
ഈ
വാ, പെരുന്ന പൈസ, പെരുന്ന പൈസ, പെരുന്ന പൈസ, പെരുന്ന പൈസ. ഞാൻ
ഇന്നോ നിന്നെ കൊല്ലു ഞാൻ അറിഞ്ഞ.
5 രൂപ വെച്ചിട്ട്.
യാ റബ്ബേ.
പെരുന്ന പൈസ, പെരുന്ന പൈസ. ഇത് എത്ര ഉണ്ട് ഇത്?
അതിലാകെ കുറച്ചുള്ള ആകെ 450 ഉറുപ്പ പപ്പ തന്നത്. 5 ഉറുപ്പ ഞാൻ എന്നോട് പപ്പല്ലേ എന്താ 5000 ഉറുപ്പ ഞാൻ പോളത്തിനെ പോലെ വിശ്വസിച്ച്. ആകെ 450 ഉറുപ്പ ചെലവിന്റെ പൈസ അത്.
എന്തായാലും ഓണത്തിൻ്റെ സദ്യയെല്ലാം ഞമ്മ ഇങ്ങനെ ഹോട്ടലിൽ നിന്ന്, നമ്മൾ പാനൂറുണ്ടല്ലോ അവിടെ നിന്ന് എടുത്ത്. അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നും പാനൂരിൽ നിന്ന് മലബാർ തട്ടുകടയിൽ നിന്ന് എടുക്കലുണ്ട്. പക്ഷേ തട്ടുകടയിൽ ഉണ്ടായിട്ടാ കുറേ സദ്യ എന്ന് പറഞ്ഞു കൊടുക്കില്ല. നമുക്ക് ആകെ വേണ്ട രണ്ട് സദ്യയാണ്. ഇക്ക ഓഫീസിൽ പോയി, പിന്നെ ഞാനും മക്കളും മാത്രമല്ലേ. വലിയ മോന് ഓന് ഓഫീസിൽ സദ്യയുണ്ട്. അപ്പം ഞമ്മക്കാകെ രണ്ട് സദ്യ വാങ്ങിയെങ്കിൽ തന്നെ അത് അധികമാവും. അങ്ങനെ അമ്മ സദ്യ വാങ്ങിന്. എന്തായാലും ഇതെല്ലാം നമുക്കൊരു എന്തോ ഒരു ഇഷ്ടങ്ങളല്ലേ, ചില ആൾക്കെല്ലാം അങ്ങനെ ഇഷ്ടമുണ്ടാവും. എനിക്ക് നബിദിനത്തിൻ്റെ ചോറ്, നെയ്ച്ചോറും പോത്തിറച്ചിക്കറിയും, പിന്നെ ഇങ്ങനത്തെ സദ്യ, ഇതെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിലാണെങ്കിൽ പിന്നെ നമുക്ക് നബിദിനത്തിൻ്റെ ചോറെല്ലാം കിട്ടുമല്ലോ. അങ്ങനെ അത് കിട്ടണമെന്നൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഇത് വന്നപ്പോൾ ഇത് നല്ലോണം ആസ്വദിച്ച് തിന്നിന്.
നിങ്ങൾ കറിയെല്ലാം ഫിനിഷ് ആക്കിനല്ലോ അല്ലേ? നമ്മളതിൽ കറി ബാക്കിയായിന് കുറച്ച്.
ഞാൻ മാത്രം.
നീ മാത്രം തിന്നതാ?
നോ.
ഞമ്മ ഇങ്ങനെ ഓണം വിഷു എല്ലാം വരണല്ലേ, ഫുള്ള് പച്ചക്കറി തിന്നണമെങ്കിൽ. റബിലവലിന്റെ അത് മിസ്സിങ്.
അജുവിന് മംഗലം.
ഭയങ്കര മിസ്സിങ് ആണ് അത്. അതിന്റെ ഒരു മണം അടിക്കുന്നു.
ഞാനേ പോയിട്ട് തന്നെ.
സാബിത്തിനോട് ചെല്ലുന്നു. എടുത്തോടാ വരുമ്പോൾ ഒന്ന് പോന്നു. പോയാന്തോ. ഞമ്മ കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ട് നമ്മളേക്ക് സദ്യയെല്ലാം കുറേ കിട്ടി. മോന്റെ ഓഫീസിൽ നിന്ന് മൂന്ന് സദ്യയും പിന്നെ ബിരിയാണിയും എല്ലാം കൊണ്ടുവന്നിന്. ഇതിൽ കുറച്ചധികം ഉണ്ടെന്ന് തോന്നുന്നു സാധനമെല്ലാം, പായസമെല്ലാം.
പായസം ഇങ്ങനെ തിന്നൽ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുടിക്കൽ പപ്പടവും പായസവും നെയ്യും പിന്നെ ചെറുപഴമെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ തിന്നുന്നില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ സദ്യയെല്ലാം കഴിഞ്ഞിട്ടില്ലേ നമുക്ക് പിറ്റേന്നാ, നമുക്ക് ഓണം കഴിഞ്ഞിട്ട് നമുക്ക് പിറ്റേന്ന് തന്നെ ഇവിടെ നബിദിനായിന്, നാട്ടിൽ തന്നെ ഒരു ദിവസം മുമ്പല്ലേ. അപ്പം നബിദിനത്തിന് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പിള്ളേർക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മ ദുബായി പോയിന്. നമ്മളിവിടെ അജ്മാനിന്ന് ദുബായിലേക്ക് നൈഫിലെത്തുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലാണ്. നമ്മളെ നാട്ടുകാരുണ്ടാവും, അധികം മലയാളികളുണ്ടാവും. പിന്നെ അവിടെ എത്തുമ്പോൾ ഒരു ഇഷ്ടം കൂടുതലാണ് ലൈഫിൽ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദേരയിൽ എത്തുമ്പോൾ നമ്മളെ നാട്ടുകാരുണ്ടാവുമല്ലോ.
നീ നാട്ടിലേക്ക് പോയാ? പോയോ ലിഫ്റ്റില്?
എന്തെങ്കിലും കാണാതിരിക്കല്ലാന്ന് പറഞ്ഞിട്ടാണ് നമ്മ ഇവിടെ ദുബായിൽ വന്നത്. അപ്പോൾ കസിന്റെ റൂമിലാണ് വന്നത്. അവർ നാട്ടിൽ പോയിട്ടുണ്ട് ഫാമിലിയെല്ലാം. അപ്പോൾ അവിടെ റൂം കാലിയല്ലേ, അങ്ങനെ നമ്മ ഒരു ദിവസം നിൽക്കാൻ വന്നതാണ്. പിറ്റേന്ന് മക്കൾക്ക് സ്കൂളും എക്സാമെല്ലാം ഉണ്ട്, അപ്പോൾ പോകണം. അപ്പോൾ എന്തെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും കാണാലോ, നബിദിനത്തിന് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ കാണാലോ എന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഇത് നൈഫിലാണ്. അങ്ങനെ രാത്രി എത്തിയിട്ട് നമ്മൾ ഫുഡെല്ലാം അവിടെ നിന്ന് വാങ്ങിയിട്ട് കഴിച്ചിന്. നല്ല നമ്മളെ ദോശയും നീർദോശയും പിന്നെ പത്തിരിയും ഇറച്ചിയും അങ്ങനത്തെ എല്ലാം കിട്ടീന്.
എനിക്കെന്ത് വേണ്ട, തിന്നോ.
എന്തായാലും മക്കളതെല്ലാം വെയിറ്റ് ആക്കുന്നുണ്ട്. രാവിലെ എന്തായാലും ഉണ്ടാവും, ജാഥയെല്ലാം പോവും ഇങ്ങനെയെല്ലാം വിചാരിച്ചിട്ടാണ് മക്കൾ നിന്നിന്. നമ്മ അങ്ങനെ തന്നെ കളവില്ല പറഞ്ഞ് ഉണ്ടാവും എന്നല്ല, കാരണം അവർക്കറിയുമല്ലോ, അവർക്ക് ഇതെല്ലാം നാട്ടിലത്തെല്ലാം കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണല്ലോ. അങ്ങനെ രാവിലെ നോക്കുമ്പോൾ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ലാസ്റ്റ് തിരിച്ച് വന്നു. പിറ്റേന്നാ നമ്മൾ തിരിച്ച് വന്നു. പിറ്റേന്ന് സ്കൂളും എല്ലാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്കൂൾ വിട്ട് വന്നിട്ടായിട്ട് ഹോസ്പിറ്റലിൽ വരാനുണ്ടായിന്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അന്നൂന് മുഖത്ത് ഫുള്ള് പിമ്പിൾസ് വന്നിട്ട്, പിമ്പിൾസ് എന്നാണ് നമ്മൾ വിചാരിച്ചേ, കുരു വന്നിട്ടുണ്ട്, നിറച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ അത് കാണിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ എനിക്കും കാണിക്കാനുണ്ട്, എനിക്ക് നല്ല നടുവേദനയാണ്, അപ്പോൾ അതും കാണിക്കാനുണ്ടായിന്. അങ്ങനെ അപ്പോൾ ദാ ഈടെ വന്നെങ്കിൽ പരിപാടി എന്തെന്ന് പറഞ്ഞാൽ ചായ കുടിക്കലാണ്.
എന്താ ചോക്ലേറ്റ് കോഫി അങ്ങനത്തതും മിൽക്കും എല്ലാം കിട്ടും. എല്ലാം ഫ്രീ ആണ്, വെച്ചാൽ മതി കിട്ടും അങ്ങനെ. അപ്പോൾ ഇവിടെ വന്നെങ്കിൽ പിള്ളേർ ചായ അല്ല കുടിക്കുന്നവർ, ശരിക്കും ചോക്ലേറ്റ് കോഫി അങ്ങനത്തെ എല്ലാം ആണ് കുടിക്കുന്നത്, മിൽക്ക് ചോക്ലേറ്റ് അങ്ങനത്തെ എല്ലാം. അങ്ങനെ കുറേ നേരം കാത്തു നിന്നിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ പേഷ്യൻ്റ് ഉണ്ടായിന്. പിന്നെ നമുക്ക് കിട്ടിയതും കുറച്ച് ലേറ്റായി. അങ്ങനെ കുറേ നേരം കാത്തു നിന്നതിന് ശേഷം ഡോക്ടറെ കണ്ട്. ഡോക്ടർ പറഞ്ഞ് എന്തെല്ലോ ക്രീമെല്ലാം മുഖത്ത് തേക്കണ്ട. ക്രീം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്തെല്ലോ ഇങ്ങനെ കാണുമല്ലോ, എന്താ കൊറിയൻ സ്കിന്ന് അങ്ങനെ ഇങ്ങനെ, അതെല്ലാം തേക്കണ്ട. അങ്ങനെ മോളൊന്ന് രണ്ടു വട്ടം അത് ഒന്ന് ഇട്ടിട്ടുണ്ടായിന്. അങ്ങനെ അതിലെല്ലാം കുരു വന്നേന്നെല്ലാം പറഞ്ഞ്. പിന്നെ ഒന്ന് ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ ഒന്നും കഴിക്കണ്ട. ഓൾക്ക് അന്നുവിന് ഇഷ്ടം ഫാസ്റ്റ് ഫുഡാണ്. ഒരാൾ നാടൻ ഫുഡ്, ഒരാൾ ഫാസ്റ്റ് ഫുഡാണ്, അങ്ങനെയാണ്. അപ്പോൾ അതെല്ലാം കഴിക്കണ്ടെന്ന്. പിന്നെ ഒരു 14 വയസ്സാണ്, വലുത് കാണണം, പിന്നെ പർദ്ദയെല്ലാം ഇടുന്നല്ലോ അങ്ങനെ. അങ്ങനെ ഡോക്ടർ കുറേ ഉപദേശമെല്ലാം കൊടുത്ത് അങ്ങനെ പിന്നെ നമ്മളെ പറഞ്ഞത് കേൾക്കാത്തതെല്ലാം ഡോക്ടർ പറഞ്ഞെങ്കിൽ കേൾക്കുമല്ലോ മക്കൾ. ഞമ്മ മക്കളോട് എന്തെങ്കിലും തേക്കണ്ട അങ്ങനെ ആക്കണ്ട എന്നെല്ലാം പറഞ്ഞെങ്കിൽ ഒരു കേൾക്കല്ല, ഡോക്ടർ പറഞ്ഞാൽ പെട്ടെന്ന് കേൾക്കും. മരുന്നെല്ലാം തന്ന് അങ്ങനെ ഞമ്മതാ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിന്. കുറേ നേരം അവിടെ ഉണ്ടായിന്. അതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് എൻ്റെ കസിന് നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് അവനോട്, എങ്ങനെയെങ്കിലും എനിക്ക് കിട്ടുമെങ്കിൽ റബീഉൽ അവ്വലിൻ്റെ ചോറെല്ലാം കൊണ്ടുവരണമെന്ന്. അങ്ങനെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിന്. ഉമ്മാക്ക് അത് കിട്ടിയാൽ ഉമ്മാക്ക് എപ്പോഴും സങ്കടമാണ്, എനിക്ക് ഇവിടെ എത്തുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഇങ്ങനെയെല്ലാം ഉള്ള ഓരോ നമുക്ക് ആഘോഷങ്ങളില്ലേ, അതെല്ലാം നമുക്ക് ഭയങ്കര മിസ്സാവും നാട്ടിൽ നിന്ന് വന്നെങ്കിൽ. അങ്ങനെ ഹോസ്പിറ്റലിലെല്ലാം കാണിച്ച് നമ്മതാ തിരിച്ച് പോകുന്നുണ്ട്. നമ്മൾ ടാക്സിയിലാണ് വരുന്നതും പോകുന്നതെല്ലാം, കാരണം ഇക്കാനെയും കിട്ടില്ല വലിയ മോനെയും കിട്ടില്ല, അവർ ഡ്യൂട്ടിയിലല്ലേ. അപ്പോൾ നമ്മൾ ടാക്സിയിൽ വരും പോകും. അങ്ങനെ വരുമ്പോൾ ഇവിടെ കുറേ ചെടിയുണ്ട് അറിയോ, റോസും അതും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ദേ ഈ ചെടി കാണുമ്പോൾ എപ്പോഴും എനിക്ക് സ്കൂളിൽ പോകുന്ന ഓർമ്മ. ഞാൻ സ്കൂളിൽ പോകുമ്പോഴത്തേക്കിന് പോകുന്ന വഴിയിൽ ഒരു മരം ഉണ്ടായിന്, ചട്ടി പൊട്ടുന്നാന്ന് പറയുന്നത്. ആ ഒരു പൂ, പാലപ്പൂ എന്നറിയുന്നില്ലേ, അത് ഞാൻ പറക്കും, നല്ല മണമല്ലേ അങ്ങനെ. അപ്പോൾ ഞാനില്ലേ ആഗ്രഹിച്ചതുപോലെ എനിക്ക് നാട്ടിൽ നിന്ന് കിട്ടി. എൻ്റെ കസിന് സാവിത്ത് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും ആയിട്ടാണ് നല്ല ഫ്രീസറിൽ വെച്ചിട്ട് കട്ടാക്കിയിട്ട് കൊടുത്ത് ഇവിടെ വന്നിട്ട് നമ്മൾ ചൂടാക്കുമ്പോൾ നല്ല അതുപോലെ ഉണ്ടായിന്. അത് നാട്ടിൽ നിന്ന് കൊടുത്തിട്ടത് പോലെ തന്നെ നല്ല തണുപ്പിൽ അങ്ങനെ ഉണ്ടായിന്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് ചൂടാക്കി. പിന്നെ ദേ ഈ ഇലപ്പം ഇല്ലേ, ഇലപ്പം എന്ന് പറഞ്ഞാൽ മഞ്ഞളുടെ ഇല, അത് ചില ആൾക്കെല്ലാം അറിയായിരിക്കും. എനിക്കത് ഭയങ്കര ഫേവറേറ്റാണ്. അത് നമ്മളെ നാട്ടിലെല്ലാം എല്ലാവർക്കും ഇഷ്ടമാണത്. അതിനൊരു നല്ലൊരു മണം, പിന്നെ മണമുണ്ട് ഗുണമുണ്ട്, മണം മാത്രമല്ല ഗുണമുണ്ട്, മഞ്ഞളുടെ അല്ലേ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ടായിന്. അങ്ങനെ എൻ്റെ കസിൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നെല്ലാമായിട്ട് ഫുഡും അങ്ങനെയെല്ലാം നമുക്ക് കിട്ടീനെ. ഇത് ഞാൻ അതിന് മുമ്പില്ലേ ദുബായിൽ പോയിട്ടാകുമ്പോൾ എടുത്ത കുറച്ച് വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിന്.
അപ്പോൾ ഇങ്ങനെ എൻ്റെ കസിൻസിൻ്റെ മക്കളെ വീഡിയോ എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോൾക്ക്, നൈലൊക്കെ. ചെറിയ പിള്ളേരില്ലല്ലോ നമ്മളെ പുരയിൽ. അപ്പോൾ ആടെ അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ ഓരെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ മുമ്പ് ഒരു നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എടുത്ത വീഡിയോസാണ് ഇത്. നൈലാക്ക് പോയെങ്കിൽ ഇവരൊന്നിച്ച് കളിക്കലാണ് പണി. അപ്പോൾ വണ്ടി നിർത്തിയങ്ങ് പെട്ടെന്ന് അങ്ങോട്ട് പോകാമെന്ന് പറയും. ഇല്ലെങ്കിൽ ഓരിങ്ങോട്ടേക്ക് നൈഫിൽ വരും. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ റൂമായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാനും പറ്റുമല്ലോ. അങ്ങനെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിനെ. ഓണവും പിന്നെ നബിദിനും എല്ലാം കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ദീപാവലി വരുന്നുണ്ട്, അതിൻ്റെ സ്വീറ്റ്സ് കിട്ടാനുണ്ട്. അങ്ങനെ നമുക്ക് ആഘോഷങ്ങൾ തീരുന്നില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ ആഘോഷമെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു കമൻറ്റിൽ പറയാ. നമ്മൾ ആഘോഷമൊന്നുമില്ല, ആഘോഷങ്ങളൊന്നുമില്ല. എന്നാലും ആ സമയത്ത് നമ്മൾ ഉണ്ടാക്കുന്നത് കിട്ടൽ, ആ ഒരു ഇത് കാണൽ, അതെല്ലാം ഭയങ്കര ഇഷ്ടങ്ങളല്ലേ അല്ലേ നമുക്ക്. അതെല്ലാം അല്ലേ നമ്മളെ ജീവിതത്തിൽ ഒരു എന്ത് പറയുന്നത്, ഒരു സന്തോഷം അല്ലേ. നമ്മൾ നാട്ടിലുണ്ടെങ്കിൽ ഇപ്പം നബിദിനത്തിന് കുറേ ജാഥയെല്ലാം പോകുന്ന കാണും, പിള്ളേരെല്ലാം ദഫ് മുട്ടും. ഞാൻ കുറേ വീഡിയോസിലെല്ലാം കണ്ട്, എനിക്കതെല്ലാം ഇഷ്ടമാണ് നോക്കാൻ. അപ്പോൾ ഞാൻ അപ്പോഴും നാട്ടിൽ നിന്ന് അങ്ങനെ കാണാൻ പോകാറൊന്നുമില്ല. നമ്മളെ തൊട്ടടുത്തുള്ള പള്ളിയിലെല്ലാം മദ്രസയിലെല്ലാം കാണുന്നത് കാണും, അല്ലാതെ അതിനായിട്ട് പോയിട്ട് കാണാറും പോക്കൊന്നുമില്ല. പക്ഷേ ഇപ്പം നമുക്കിങ്ങനെ വീഡിയോസിൽ കാണുന്നല്ലോ, അതെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും അല്ലേ. ഒന്നാമത് നമ്മൾ നാടിൽ നിന്ന് വിട്ട് വന്നിട്ട് നമുക്ക് കാണാതെ കാണുമ്പോൾ അതെല്ലാം ഒരു മിസ്സിങ്ങും പിന്നെ ഒരു സന്തോഷം. അങ്ങനെ നമ്മളെ എന്താ പറയുന്നത്, എല്ലാ ഇതും നമുക്ക് നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞിന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും മുന്നോട്ട് നമുക്ക് എല്ലാ ഇത് സന്തോഷമെല്ലാം കിട്ടാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ അല്ലേ. എന്താ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നെല്ലാം വിചാരിക്കും, ഒന്നാമത് പറ്റുന്നില്ല. എന്താ പറഞ്ഞാൽ ഒന്നാമത് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്. അങ്ങനെ ഹോസ്പിറ്റലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ട് ഇങ്ങനെ പോകുന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഇടണമെന്ന് വിചാരിച്ചാലും പറ്റുന്നില്ല. എനിക്ക് ഈ വീഡിയോ ഇടുന്നതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം എന്തെന്ന് പറഞ്ഞിട്ട് ആ ചെയ്യുന്നതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ വീഡിയോൻ്റെ കുറച്ച് ആ പൈസയെല്ലാം വരുമല്ലോ. അപ്പോൾ ആ പൈസയെല്ലാം ഞാൻ എന്ത് ചെയ്യുന്നത്? അപ്പോൾ പൈസ എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, കുറച്ചല്ലേ കിട്ടൂ. ആ കിട്ടിയത് നിങ്ങൾക്ക് എൻ്റെ വ്യൂസ് കണ്ടാലറിയാമല്ലോ, ഞാൻ അങ്ങനെ വീഡിയോ ഇടുന്ന ആളല്ലല്ലോ. എല്ലാ ദിവസവും രണ്ടോ മൂന്നോ വീഡിയോ ഇടുന്ന, എല്ലാ ദിവസവും വീഡിയോ ഇടുന്ന ഒരാളൊന്നുമല്ല. അങ്ങനെ കിട്ടിയത് കൊണ്ട് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായത് അത് ഞാൻ ചെയ്യുന്നുണ്ട്. ഇനിയും ഇൻഷാ അല്ലാ ഞാൻ ചെയ്യും. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ വരാം.